Good morning, welcome to my channel. ഞാനിന്നൊരു പപ്പായ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പപ്പായ അര ടീസ്പൂണ് ഉപ്പും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിരുമ്മി വെച്ചേക്കുന്നതാണ്. അത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വറുക്കാൻ പോവാം. പപ്പായ വെളിച്ചെണ്ണയിലേക്ക് ഇടാണ്. ഇത് കുറേശ്ശെ ഇട്ടാണ് വറുക്കാൻ പറ്റുള്ളൂ. കുറേശ്ശെ ഇട്ട് വറുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. ഇതൊന്ന് വേവട്ടെ, ഫ്രൈ ആവട്ടെ. പപ്പായ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് തന്നെ ഇനി മിക്സ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞേക്കണത്. അത് ഞാൻ ഈ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ഇടണത്. ഒരു അഞ്ചാറ് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞേക്കണം. നീളത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചാണ്. ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയാണ്, അത് പൊടിയായിട്ട് അരിഞ്ഞേക്കണം. വേപ്പില കുറച്ച് ഒന്ന് അരിഞ്ഞെടുത്തേക്കണം. എല്ലാം കൂടി ഇതിനകത്ത് ഇടുക. പപ്പായയിലേക്ക് ഉപ്പ് ഇട്ടേക്കണതാണ് വറുത്തപ്പം. ഇതിനകത്ത് മിക്സ് ആവാനുള്ള ഉപ്പാണത്. ചെറിയ ടീസ്പൂണാണ്, കുറച്ച്.
സവോള വാടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 3 മുഴുവൻ മുളക് ഇടണ്ട കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇടണം, നിർബന്ധമൊന്നുമില്ല ഇടണമെന്ന്. കാശ്മീരി മുളക് പൊടിയാണ് ഇത്, സാധാ മുളക് പൊടി ഇടണില്ല. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞളും. പപ്പായ ഫ്രൈ ആക്കിയത് ഈ മിക്സിയിലേക്ക് ഇടാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്. നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ മിക്ക വീടുകളിലും പപ്പായ ഉള്ളതാണ്. ഒക്കെ അലുവ ഉണ്ടാക്കാം, ഇങ്ങനെ ഫ്രൈ ആക്കാം, തോരൻ ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം. പിന്നെ പപ്പായ പഴുത്തത് കൊണ്ട് ജാമുണ്ടാക്കാം, പലതരത്തിലുള്ള. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ, പപ്പായ ഫ്രൈ ആയിട്ടുണ്ട്. പപ്പായ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ ചെയ്യണത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളത് ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.